ഹലോ എന്റെ തെങ്ങിനെല്ലാം മണ്ടരി പിടിച്ചിരിക്കാന്നു നല്ലപോലെ കായ് തന്നോണ്ടിരുന്ന തെങ്ങാണ് പെട്ടെന്ന് അങ്ങോട്ട് കായെല്ലാം ചെറുതായി കുരുടിച്ചു കൊലയൊക്കെ വാടുക അപ്പൊ അതിന് ഇന്ന് എസ് പി സിക്കാരായിട്ട് ഡിസ്കസ് ചെയ്തപ്പ അവര് അവരുടെ ഹോമിയോ അഗ്രോഫെയർ ഇട്ടാ മതി എന്ന് പറഞ്ഞു ഇതുകൊണ്ടാ ഇത്രയും ചെറിയ തേങ്ങയായി മാറിയിരിക്കുക ഇത് മണ്ടരി കൊണ്ടാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് അതിന് നമുക്ക് ഏകദേശം പത്ത് വർഷമൊക്കെ ആയ തെങ്ങാണ് അപ്പൊ നല്ലപോലെ കായ് ബലം തന്നോണ്ടിരുന്നതാണ് അപ്പൊ പെട്ടെന്നാണ് ഇങ്ങനെയായി മാറിയത് അപ്പൊ ഞാൻ പലരോടും ചോദിച്ചപ്പോ ഇത് മണ്ടരി പിടിച്ചതാണ് ഇങ്ങനെ ഇങ്ങനെയായി പോയതെന്ന് അപ്പൊ എന്റെ രണ്ടുമൂന്ന് തെങ്ങിന് ഇത് തന്നെ അവസ്ഥ അപ്പൊ ഞാൻ അതിനൊരു ഹോമിയോ അഗ്രോ കെയർ ചെയ്യാന്ന് വിചാരിച്ചു അത് എങ്ങനെയാ ചെയ്യണമെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് അപ്പൊ ഇതാണ് നമ്മുടെ എസ് പി ഹോമിയോ അഗ്രോ കെയർ ഇത് നല്ല ഹോമിയോ ഗുളിയ പോലെ തന്നെയാണ് ഇരിക്കുന്നത് ഹോമിയോ അഗ്രോ കെയർ എന്നാണ് ഇതിന്റെ പേരും അപ്പൊ ഇത് ഞാൻ ഒലവക്കോടുള്ള രാജേഷിനാണ് വാങ്ങിച്ചിരിക്കുന്നത് അപ്പൊ ഇതാണ് ഇട്ട് കൊടുക്കാൻ അവരിന്ന് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് അപ്പൊ ഇതിലൊരു നൂറ് ഗുളി ഏകദേശം രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് നമ്മൾ ബോട്ടിലൊഴിച്ച് തെങ്ങിന്റെ ചുവട്ടിൽ കുഴിച്ചിടാനാണ് ഞാൻ വേറെടുത്ത് ഇതിൽ കുഴിച്ചിടുന്നത് അപ്പൊ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ഓക്കെ ഇതാണ് എസ് പി സിയുടെ ഹോമിയോ അഗ്രോഫ് അപ്പൊ ഇത് നമുക്ക് എണ്ണിയെടുക്കാം നൂറ് ഇതാണ് അതിന്റെ രൂപം ഇതാണ് നമ്മുടെ ഹോമിയോ നമുക്ക് കൗണ്ട് ചെയ്തിട്ടിടാം നൂറെണ്ണമാണ് രണ്ട് ലിറ്ററും വെള്ളത്തിനും വേണ്ടത് ഏകദേശം ഒരു ഗ്രാം രണ്ട് ഗ്രാം ആണ് കണക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട് പെട്ടെന്ന് അരിഞ്ഞു പോകും കാരണം ചെറിയ ചെറിയ ലോ മിക്സ് ആയതുകൊണ്ട് പെട്ടെന്ന് അരിഞ്ഞി പോകും കൈലൊന്ന ആയാ കുഴപ്പമൊന്നുമില്ല ഒരു സ്പൂൺ ഇട്ടാളക്ക ഏകദേശം അത് അരിഞ്ഞിട്ടു ഞാനിന് ഈ ഈ ബോട്ടിലാണ് ഞാൻ ആക്കുന്നത് നന്നായി കഴുകിയിട്ടുണ്ട് അപ്പൊ ഇതിൽ ഞാൻ ഒരു കുറച്ച് കുറവാക്കിയിട്ട് വെക്കണേ അല്ലെങ്കിൽ നമ്മളിത് അടയ്ക്കുമ്പോഴും വേര് ഇതിനകത്ത് ഇടാനുള്ളത് അപ്പൊ അതങ്ങനെ പോകും അതുകൊണ്ട് നമുക്കിത് കുറച്ച് കുറവാക്കി വെക്കാം എന്നിട്ട് ഈ ക്യാപ്പിൽ ഈ ക്യാപ്പിൽ നമുക്കൊരു ഹോൾ ഇട്ട് ഞാൻ രാം ഒരു കമ്പി ചൂടാക്കി വെച്ചാലും എന്റെ കത്തിയുടെ ഷേപ്പ് നമുക്ക് അടക്കാം ബോട്ടിലിന് ഹോളിട്ട് ടൈറ്റ് ആക്കി അടച്ചിട്ടുണ്ട് ഇനി നമുക്ക് തെങ്ങിന്റെ അടുത്തേക്ക് പോവാം തെങ്ങിന്റെ അടുത്ത് പോയിട്ട് തെങ്ങിൽ എന്താ ചെയ്യുന്ന നോക്കാം തെങ്ങിന്റെ വേരാണ് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ തെങ്ങിന്റെ വേരിലാണ് നമുക്ക് ഇട്ടേണ്ടത് മതിക്ക് ഇങ്ങനെ നല്ല സ്ട്രൈറ്റ് ഉള്ള നല്ല ഒരു വേര് വേര് നല്ലൊരു പേരെടുക്കണം അത് നമുക്ക് അവിടെ നിന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാം എന്താ വേര് കട്ട് ചെയ്യണം ചെറിയ ചെറിയ കട്ട് ചെയ്യാം ടാപ്പറിൽ കട്ട് ചെയ്യാം ഇത് വെള്ളം എടുക്കുന്ന നല്ല വേരാണ് അതാണ് ഇതിനകത്ത് ഇങ്ങനെ ഒരു കുത്തുള്ളത് വേണ്ട നേരെ സൂക്ഷിക്കണം പൊത്തിയൊന്നും പോകരുത് എന്നിട്ട് ഈ ബോട്ടിൽ എടുത്തിട്ട് അങ്ങനെ ചെറുതായി ചെരിച്ചു ബോട്ടിൽ ചെരിച്ചു കൊടുക്കണം നന്നായിട്ട് അല്ലെങ്കിൽ ബോട്ടിൽ ഇങ്ങനെ ബാക്കി കുഴിയാക്കി കൊടുക്കാം നല്ലപോലെ കുഴിച്ചു കൊടുക്കണം കുഴിച്ചു കൊടുത്തിട്ട് ബോട്ടിലിങ്ങനെ വെക്കണം ഒരു വേര് പൊട്ടരുത് വല്ല ഇതിനകത്തും അടിമ മുട്ടുന്നത് വരെ നമ്മള് ഫില്ല് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടുണ്ട് അങ്ങനെയാണ് ഇത് വെച്ചു കൊടുക്കുന്നത് എസ് ബി സിയുടെ ഹോമിയോ അഗ്രോ കെയർ ആണ് നമ്മൾ ഇപ്പൊ വെച്ചിട്ടുണ്ട് അപ്പൊ നമുക്ക് നോക്കാം ഇത് ഏകദേശം ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ട് ഇത് മുഴുവൻ വലിച്ചു തീരുന്നാണ് പറയുന്നത് നോക്കാം എങ്ങനെയാ ഓക്കെ അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഈ തെങ്ങിന്റെ മണ്ടടി മാറാനാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് ായി മൂടി വെക്കുക അല്ലെങ്കിൽ പിന്നെ വേറെ പന്നിയോ എന്തെങ്കിലും മണ്ണു മാറ്റി തള്ളി വിട്ടാലും നമുക്കറിയില്ലല്ലോ അറിയില്ലല്ലോ പട്ടിയോ എല്ലാം മാറ്റി അങ്ങനെ മൂടി വെക്കുക പിന്നെ വെയിലത്താണെങ്കി വെയിലും കിട്ടും അപ്പൊ അതുകൊണ്ടാണ് മൂടി വെക്കുന്നത് ആവശ്യമുള്ളപ്പോ മണ്ണ് മാറ്റി നോക്കിയാൽ മതി അപ്പൊ തെങ്ങിന്റെ മണ്ടരി മാറ്റാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് അടുത്ത തേങ്ങ എത്ര ഒന്ന് രണ്ട് തെങ്ങിലല്ല എനിക്ക് ഇതേ തന്നെയാണ് അവസ്ഥ അത് നമുക്ക് മാറുമെന്ന് നോക്കാം ഇനി അടുത്ത ഈ തെങ്ങിലാണ് ഇടുന്നത് നീ ഒന്ന് ഒരേ തെങ്ങിന്റെ ചുവട്ടി രണ്ട് സൈഡ് രണ്ട് പേര് കട്ട് ചെയ്തിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത് രണ്ട് ഹാഫ് ലിറ്ററിന്റെ ബോട്ടിലിനകത്താക്കിയിട്ട് അപ്പോൾ ഒരു ലിറ്ററിന്റെ കണക്കിൽ ഒടിച്ചുള്ളൂ അങ്ങനെ ചെയ്യാം അടുത്ത തെങ്ങില് വക്കും അടുത്തൊരു പേര് ഇടിച്ചു അതിന് ചെറുതായി ടാപ്പറിലൊന്നും മുറിച്ച് കൊടുക്കുന്ന എന്തിനാ അതിന് വേഗം വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല തെങ്ങ് നന്നാവുകയാണെങ്കിൽ ഇത് പത്ത് പന്ത്രണ്ട് വർഷമായ തെങ്ങൊക്കെ നശിച്ചു പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ അതുകൊണ്ട് നമുക്കത് കുറച്ചും കൂടി ബാക്കി കുറച്ച് ബാക്കി ആക്കുക ആ തെങ്ങ് വേറെടുക്കുമ്പോ നോക്കണേ അത് പെട്ടെന്ന് പൊട്ടി പോവാനുള്ള ടെൻഡൻസി ഉണ്ട് ആ അടിവരെ മുട്ടില്ലേ എസ് പി സിയുടെ തന്നെ ജൈവ വളം ഇട്ടിരിക്കുകയാണ് എസ് പി സിയുടെ ഭൂമിത്ര മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ് ഈ കറുപ്പ് കളർ കാണുന്നത് ഭൂമിത്ര ഇട്ട് ഈ വളം ഇട്ട് കഴിയുമ്പോൾ അങ്ങനെയൊന്നും നോക്കാം എല്ലാ തെങ്ങിനും ഞാനിത് ഇട്ടിട്ടുണ്ട് അപ്പൊ തന്നെ എന്റെ റിസൾട്ട് എങ്ങനെയാന്ന് അറിയാൻ വേണ്ടിട്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യുന്നത് തന്നെ ഓക്കെ വേറൊരു തെങ്ങും അപ്പൊ നമുക്ക് അതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം റിസൾട്ട് അറിഞ്ഞ ശേഷം ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും ഓക്കെ ബൈ